ദിലീപിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ് എന്നെല്ലാവർക്കും അറിയാം. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസാണ് ദിലീപിൻ്റെ കേസ് എന്ന് വ്യക്തമാക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്നതും ഒരേ സമയം ചിന്തിക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ് ദിലീപിൻ്റെ ഈ കേസ്. ആരാധകർക്കൊക്കെ തന്നെ വളരെയധികം സംശയപരമായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ദിലീപിനെതിരെ വീണ്ടും തിരിച്ചടി ഉയർന്നിരിക്കുകയാണ് എന്ന് പറയുന്നു. Dileep ഈ കേസിൻ്റെ അന്വേഷണം കേരള പോലീസിൽ നിന്ന് മാറ്റി CBIയിലേക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇത് തള്ളിയിരിക്കുകയാണ് ഇപ്പോൾ കോടതി. അങ്ങനെയൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നും ഈ കേസിൽ കേരള പോലീസ് കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങൾ തന്നെ വളരെ കൃത്യമാണെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. Dileep ആവശ്യപ്പെട്ട അന്വേഷണം തന്നെ ഇല്ലാതാക്കിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ദിലീപിനെതിരെ തന്നെയായിരിക്കും വിധി എന്ന് തന്നെയാണ് പരാമർശിക്കുകയും മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ കാണുന്ന ഒരു കാര്യവും ഇപ്പോൾ വ്യക്തത വന്നിട്ടില്ല, കോടതി ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും കാത്തിരിക്കുന്നത് ഈ കേസിൻ്റെ ഒരു സുപ്രധാന വിധിക്ക് വേണ്ടി തന്നെയാണെന്ന് പറയാം. ആ വിധിക്ക് വേണ്ടി കാത്തിരിക്കുമ്പോഴും എല്ലാവരുടെയും പ്രതീക്ഷകളുണ്ട്. ആ പ്രതീക്ഷകളെപ്പറ്റി തന്നെയാണ് ഇപ്പോൾ സംസാരിക്കുന്നതെന്ന് കൂടി പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. Dileep ആവശ്യപ്പെട്ടതായിരുന്നു ഒരു CBI നടപടി. എന്നാൽ ആ നടപടി ഉണ്ടാകില്ല എന്നും ആ ഒരു കാര്യം എന്തായാലും ഈ കേസിൽ ആവശ്യമില്ല എന്നുമാണ് പോലീസ് പറയുന്നത്. അതുപോലെ കോടതിയും അത് ന്യായീകരിക്കുന്നു. പോലീസ് ഇക്കാര്യത്തിൽ കണ്ടുപിടിച്ചതെല്ലാം തന്നെ ശരിയാണ് എന്ന് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പ്രതിക്ക് മാത്രമാണ് കേസിൽ അല്ലെങ്കിൽ പോലീസിൻ്റെ അന്വേഷണത്തിൽ ഒരു തൃപ്തിയല്ലാത്തത്. മറ്റ് വാദങ്ങളൊക്കെ തന്നെ കേട്ടപ്പോൾ എല്ലാവർക്കും തൃപ്തിയാണ് എന്നാണ് പറയുന്നത്. ഇതിനെ ചുറ്റിപ്പറ്റി വാർത്തകൾ വരുമ്പോൾ തന്നെ Dileep അവിടെ CBI അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടി ചോദിച്ചതാണ് എന്നാണ് പറയുന്നത്. CBI അന്വേഷണം വന്നു കഴിഞ്ഞാൽ ദിലീപിന് കേസ് അട്ടിമറിക്കാൻ സാധിക്കുമെന്നും കേസിൻ്റെ യഥാർത്ഥ വശം കാണാൻ സാധിക്കില്ല എന്നൊക്കെയായിരുന്നു വാദം. ആ വാദം തന്നെയാണ് കോടതിയിൽ ഇപ്പോൾ ജയിച്ചിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഉടനെ ഒന്നും തന്നെ ഈ കേസിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവാൻ പോകുന്നില്ല എന്നും പറയുന്നുണ്ട്. ഇപ്പോൾ പോലീസ് സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രവും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ തന്നെയാണ് അന്വേഷണം ഉൾപ്പെടെ പലതും നടക്കുന്നതെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിൻ്റെ വാർത്തയും ഏറ്റെടുക്കുകയാണ്. ആരാധകർക്ക് തന്നെ ഇതിൻ്റെ വാർത്തകൾ പറയുമ്പോൾ വളരെയധികം ഇഷ്ടമാണ് എന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും അതുപോലെ തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് ഓരോ അഭിപ്രായങ്ങളായി തന്നെ പറയുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകളായി ഇത് മാറുന്നതും ഇതുകൊണ്ട് തന്നെയാണ് എന്ന് പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്ത ഒരു പ്രത്യേകതയുള്ളതായി തന്നെ മാറ്റുന്നുണ്ട്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് വർഷങ്ങളായി തന്നെ ചർച്ച ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട കേസ് എന്നത് വച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.